Hello guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു what I eat in a day ആണ്. ഒരു ദിവസം രാവിലെ തൊട്ട് രാത്രി വരെ എന്തൊക്കെ ആഹാരങ്ങൾ കഴിച്ചു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. ഇവിടെ എന്നും രാവിലെ രണ്ട് ഗ്ലാസ് ചായ കാണും. ഒന്ന് ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ കുടിക്കും, പിന്നെ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ കഴിക്കുന്നത്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും കുടിക്കുന്നത്. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമായിരുന്നു കേട്ടോ, പാലപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പാലപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തങ്കു വന്നിട്ടുണ്ട് കേട്ടോ. തങ്കു, ചോറ് വേണ്ടായോ? മീൻകറിയും ചോറും വേണ്ടായോ? ഉം? നീ തൈരും ചോറേ തിന്നത്തുള്ളോടാ? ഉം? തൈരും ചോറേ തിന്നത്തുള്ളോ? ഉം, ബ്രാഹ്മണനാണോ? ഉം? എടാ മോനെ, അവൻ ബ്രാഹ്മണനാണെന്ന്. അവനൊന്നും മീൻകറി തിന്നത്തില്ല. തൈരും ചോറും മതിയെന്ന്. അവന്റെ മീൻകറിയും ചോറും ഇതോ കാക്ക തിന്നുന്നു. അതാ എല്ലാം ഇരിച്ചിരിക്കുന്നത്. തങ്കു ആണെങ്കിൽ നമ്മൾ മീൻ കറിയും മീനും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവന് തിന്നാൻ ഭയങ്കര മടിയാണ്. നേരത്തെ നല്ല തക്കുടുമുണ്ടൻ താറാവ് പോലെ ഇരുന്നൊരു പൂച്ചയായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ വയറൊക്കെ ഒട്ടിയാകെ ക്ഷീണിച്ച് ഒന്നും കഴിക്കത്തില്ല. പിന്നെ അഥവാ ഇച്ചിരി തൈരിനകത്ത് ചോറിങ്ങനെ ഞെരടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തോന്നിയാൽ കഴിക്കും. അതാണ് ഇപ്പോൾ അവൻ്റെ ഒരു രീതി കേട്ടോ. പിന്നെ നമ്മളിന്ന് അപ്പത്തിൻ്റെ കൂടത്തെ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ പീസ് കറിയാണ്. അത് ഒരു തേങ്ങാക്കറി പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്കിന്ന് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ളത്. അപ്പോൾ അതും അതിൻ്റെ കൂട്ടത്തിലൊരു ചായയും കൂടി കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ അപ്പം എല്ലാം അമ്മ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിനക്കെന്താണ് പണി എന്നായിരിക്കും മനസ്സിൽ വിചാരിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇത് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പണിയുള്ളത്. അങ്ങനെ നമ്മൾ അപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ കഴിച്ചു. അന്നേരമാണ് നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിലെ തന്നെ ആദ്യത്തെ പഴുത്ത ചക്ക. കുറേ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, മേളിലൊക്കെ ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിരുന്നു. അതൊന്നും നമുക്കിടാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ വഴിയാണ്. അപ്പോൾ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ആളുകളെ കൊണ്ട്, അതായത് ഇത് ഈ മരത്തിൽ കയറുന്നവരെ കൊണ്ടാണ് കുറേയൊക്കെ ചക്ക ഇടിപ്പിച്ച് അവരങ്ങ് കൊണ്ടുപോയത്, നമ്മളെടുത്തൊന്നുമില്ല. പിന്നെ താഴെ നിന്ന ചക്കകളൊക്കെയാണ് നമ്മളെടുത്തത്. അപ്പോൾ നമ്മുടെ അയലത്തുള്ള ആളുകൾക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ പഴുത്ത ചക്ക അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല മഴ പെയ്ത സമയമായതുകൊണ്ട് തന്നെ ഇതിനകത്തെന്ന് വെച്ചാൽ ചക്കയ്ക്കകത്ത് വെള്ളം കയറും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നതുകൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്ക അങ്ങ് ഇട്ട് ഇട്ട് വെച്ചിട്ട് കുറച്ച് ഇച്ചിരി വെള്ളം കയറി, വെള്ളം കയറുമ്പോൾ ഇച്ചിരി മധുരത്തിനൊരു ചെറിയൊരു കമ്മി ഉണ്ടാകും, എങ്കിലും കുഴപ്പമില്ല, പഴുത്തേക്ക പഴുത്തേക്കാനാണല്ലോ. അങ്ങനെ പിന്നെ ചക്കയൊക്കെ വെട്ടിയിട്ട് കുറേ ആളുകൾക്കൊക്കെ നമ്മൾ കൊടുത്തു കേട്ടോ, അടുത്തൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ. അതിനകത്തുനിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ഞാനും തിന്നു. പിന്നെ ബാക്കി കുറേ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് ചക്കപ്പായസം ഉണ്ടാക്കാനും പിന്നെ അല്ലാതെ സമയമൊക്കെ കിട്ടുമ്പോഴൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഉച്ചത്തേക്ക് നമുക്ക് കഴിക്കാനുണ്ടായിരുന്നത് ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പം ഫ്രൈഡ് റൈസും ചോ ചിക്കനും ആയിരുന്നു നമുക്കുള്ളത്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തു. അത് എൻ്റെ പ്രത്യേക അഭിപ്രായത്തിൻ്റെ പുറത്താണ് കേട്ടോ ഫ്രൈ ചെയ്തത്. കാരണം എല്ലാം കറി വെക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. ഇല്ല അമ്മേ കഷ്ടമേ കഷ്ടമേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തത്. അങ്ങനെ ചിക്കൻ വറുത്തതും ഫ്രൈഡ് റൈസും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇരിക്കുമ്പോഴാണ് അണ്ണൻ ഇങ്ങനെ വന്നിട്ട് പറയുന്നത് മീൻ പിടിക്കാൻ പോകാമെന്ന്. അപ്പോൾ അപ്പോഴത്തേക്കും വൈകുന്നേരം ആയി.
അങ്ങനെ പിന്നെ എന്തായാലും ഒരു രസമല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്ന് പെട്ടെന്നാണ് കേട്ടോ, എനിക്ക് മുടിയൊന്നും കെട്ടാനായിട്ട് സമയം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ എന്താണ് മീൻ പിടിക്കാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് അതിന് ഇടയ്ക്ക് കരുനാഗപ്പള്ളി വരെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ ആദ്യം കരുനാഗപ്പള്ളിയിൽ പോയി. കരുനാഗപ്പള്ളി പോയിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് മീൻ പിടിക്കാൻ എവിടെ പോകണം എന്നറിയത്തില്ലായിരുന്നു. ഇങ്ങനെ കൺഫ്യൂഷൻ ആയിപ്പോയി. കാരണം ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മുടെ അഴീക്കൽ കായലിൻ്റെ അടുത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മീനൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകണോ അതോ പാവുമ്പ പോകണോ എന്നുള്ള കൺഫ്യൂഷനായി. അങ്ങനെ ഞങ്ങൾ നേരെ പാവുമ്പയിലോട്ട് പോകാമെന്ന് വെച്ച്. ഇത് നമ്മുടെ തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അങ്ങോട്ട് പോകുന്ന റൂട്ടാണ് കേട്ടോ. അങ്ങോട്ടല്ല നമുക്ക് പോകേണ്ടത്, നമുക്ക് നേരെയാണ് പോകേണ്ടത്. പാവുമ്പ പാലത്തിനടുത്ത് അവിടെ ഇഷ്ടംപോലെ മീൻ കിട്ടുന്നൊരു സ്ഥലമാണ്. ആൾക്കാരൊക്കെ ചൂണ്ടയിടുന്നൊരു സ്ഥലവും കൂടിയാണ്. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര ഇരുട്ടൊക്കെ ആയി. അപ്പോൾ അവിടെ ഒന്നും മീനിൻ്റെ ഒരു ലക്ഷണമൊന്നും കാണുന്നില്ല, ആൾക്കാരൊക്കെ വെറുതെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് നമ്മുടെ തൊടിയൂർ ആ ഒരു ഭാഗത്തേക്ക് പോകാമെന്ന് വെച്ച് അപ്പോഴത്തേക്കും നല്ല ഇരുട്ടായി. കണ്ണും കണ്ടൂടാ, ചെവിയും കേട്ടൂടാ, ഒന്നും കണ്ടൂടാ. ഇനി മീൻ വന്നാൽ പോലും നമ്മുടെ മീനിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ അടുത്ത് വന്ന് മീൻ ഞോണ്ടിയാൽ പോലും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഇരുട്ടായി പോയായിരുന്നു. പക്ഷേ ആൾക്കാരൊക്കെ ചൂണ്ടയിടാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുറച്ചൊന്ന് നോക്കാം. ഞങ്ങളുടെ കയ്യിൽ വലിയ സ്പെഷ്യൽ ചൂണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാ സെറ്റപ്പൊക്കെ ആയിട്ടാണ് പോയത്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്പേസാണത്. അടിപൊളിയാണ് കേട്ടോ ആ കാറ്റൊക്കെ കൊണ്ട് നിൽക്കാൻ. പക്ഷേ വല്ല സ്നേക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ പണി പാളും. അങ്ങനെ പിന്നെ കുറച്ച് നേരം ചൂണ്ടയൊക്കെ ഇട്ട് നോക്കി. ചൂണ്ടയിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. ഉള്ളിലുള്ള കുറേ പായൽ അത് കൊണ്ടുവന്നല്ലാതെ മീനെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ പിന്നെ വീട്ടിലൊക്കെ വന്നിട്ടൊരു പഴമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചിട്ടോ. അതേ വീഡിയോ എടുത്തില്ല. അപ്പോൾ അത്രയും കൂടി ടാറ്റാ.